വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കാബൂളിവാല എന്ന കഥയെ ആസ്പദമാക്കി ഒ എൻ വി കുറുപ്പ് രചിച്ച കവിതയാണ് കാബൂളിവാല. കവിത ആലപിക്കുന്നത് ശ്രീ വൈശാഖ് ഗോപി.
കണ്ടു ഞാനിന്നലെ കാബൂളിവാലയെ, എൻ്റെ പടിക്കലയാൾ വന്നു പിന്നെയും. പണ്ടത്തെ സഞ്ചി ചുമലിലില്ല, മിഴി രണ്ടും കുഴിഞ്ഞു മുഷിഞ്ഞു കുപ്പായവും. അബ്ദങ്ങളെത്രയോ പിന്നിട്ടുവെങ്കിലും അപ്പഴേ പുഞ്ചിരി ചുണ്ടിൽ വിരിയവേ ആളെ തിരിച്ചറിഞ്ഞ് ആരിത് റഹ്മാൻ എന്നാഹ്ലാദപൂർവമാ പേരുച്ചരിക്കവേ. കണ്ണിറഞ്ഞങ്ങനെ കാബൂളിവാലയൻ മുന്നിൽ നിന്നു. പേർ മറന്നില്ല ഞാനെന്ന സന്തോഷമോ, നെഞ്ചിലേറ്റിവരും ഭാണ്ഡമൊന്നു തുറന്നു കാട്ടാനുള്ള വെമ്പലോ, വാക്കുകൾ മൗനത്തിലാണ്ടുപോം ദുഃഖമോ, വാക്കിലൊതുങ്ങാത്ത വേറെ എന്തൊക്കെയോ കണ്ണിൽ തുളുമ്പുന്നു. കാബൂളിവാലയൻ മുന്നിലിതാ വന്നു നിൽക്കുന്നു പിന്നെയും. കണ്ടതിൽ സന്തോഷമുണ്ടു റഹ്മാൻ, കാണലുണ്ടാവുകില്ലിനിയെന്നോർത്തിരിക്കവേ. ഇത്ര നാളെങ്ങായിരുന്നു കാബൂളിലോ മറ്റു ദേശങ്ങളിൽ വീണ്ടും പ്രവാസിയായി കച്ചവടം ചെയ്തു ചുറ്റിത്തിരിഞ്ഞുവോ? എൻ്റെ മിനിമോളുടെ അതേ പ്രായത്തിലുണ്ട് നിനക്കുമൊരു പെൺതരി എന്നു പണ്ടൊരിക്കൽ നീ പറഞ്ഞതോർക്കുന്നു ഞാൻ. നിന്റെ മിഴികളന്നീറനായിത്തീർന്നതും എന്തേ അവൾക്കും വിവാഹം കഴിഞ്ഞുവോ? മുന്തിരിവള്ളി തളിർത്തു നിൽക്കും പോലെ ചന്തമെഴുന്ന നവവധുവായവൾ എൻ്റെ മിനിക്കുട്ടിയെ പോലൊരു ദിനം ജന്മഗൃഹം വിട്ടു യാത്രയാം വേളയിൽ ആരുമേ കാണാത്ത കണ്ണീരുമായൊട്ടു ദൂരം അനുയാത്ര ചെയ്തു പിൻവാങ്ങിയോ?
പുത്രിയെ മറ്റൊരു കയ്യിലേൽപ്പിക്കുമൊരച്ഛൻ്റെ ഉത്കണ്ഠ നീയുമറിഞ്ഞുവോ? എന്തേ അവൾക്കു സുഖമോ? ചെറുമക്കളുമുണ്ടോ നിനക്കും? അവരുമായി ചങ്ങാത്തമുണ്ടോ? ബഡായികൾ ചൊല്ലുമാറുണ്ടോ നിൻ സഞ്ചിതനുള്ളിലൊരാനയുണ്ടെന്നൊക്കെ? എൻ കുശലോക്തികളങ്ങനെ നീളവേ എന്തേ ഒരക്ഷരം മിണ്ടാതെ നിന്നയാൾ. ഏറെക്കഴിഞ്ഞൊരാ കണ്ണുകളിൽ നിന്നു പാറുന്നു നീറിത്തുടുക്കും കനലുകൾ. പൊട്ടിത്തെറിക്കുന്നയാളൊരാക്രോശമായി കുത്തിമലർത്തി കയ്യാലവനെ ഞാൻ. എൻ്റെ ഒരേ ഒരു പെൺതരിയെ കൊടും ചെന്നായയെ പോൽ കടിച്ചു കുടഞ്ഞോനെ നെഞ്ചത്തു കുത്തി മലർത്തി ഞാൻ. അപ്പോഴേക്കെൻ്റെ പുരയ്ക്കാരോ തീവച്ചു പാഞ്ഞുപോയി. രക്ഷിക്കുവാനെനിക്കായില്ല ബാബുജി കത്തിക്കരിഞ്ഞവൾ. രക്ഷിക്കുവാനെനിക്കായില്ല ബാബുജി കത്തിക്കരിഞ്ഞവൾ പൊട്ടിക്കരഞ്ഞയാൾ. നഷ്ടസർവസ്വനായി കാബൂളിൽ നിന്നയാൾ എത്രയോ കാതങ്ങൾ പിന്നിട്ടു പിന്നെയും എത്തിയതെന്തിനൻ മുന്നിൽ? ആ ചോദ്യത്തിനുത്തരം കിട്ടാതെ നിൽക്കവേ കേട്ടു ഞാൻ കാബൂളിവാലതൻ സ്നേഹാർദ്രമീ മൊഴി. ബാബുജി, എൻ്റെ മിനിക്കുഞ്ഞിനെ ഒന്നു കാണുവാൻ മാത്രമായി വന്നു ഞാൻ. ഇല്ലിനി കാബൂളിലെൻ മകൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ. ഇല്ലിനി കാബൂളിലെൻ മകൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ. അർദ്ധോക്തിയിൽ നിർത്തി എൻ കാൽക്കൽ വീണയാൾ ചുട്ട കണ്ണീരായലിയുന്ന മേഘമായി. മാനുഷ്യകത്തിൻ്റെ ദുഃഖം മുഴുവനുമാണ് നിൻ ഭാണ്ഡത്തിലെന്നറിയുന്നു ഞാൻ. ബുദ്ധകരുണതൻ പൗർണമിയിൽ പൂത്തു നിൽക്കുമേതോ പദം തേടി നിൽക്കുന്നു ഞാൻ. ബുദ്ധകരുണതൻ പൗർണമിയിൽ പൂത്തു നിൽക്കുമേതോ പദം തേടി നിൽക്കുന്നു ഞാൻ.